നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
മാനസികാരോഗ്യ അവലോകന ബോർഡ് കോഴിക്കോട് ജില്ലാ നിയമസേവന അതോറിറ്റി മഞ്ചേരിയും വെട്ടം വി ആർ സിയുമായി സഹകരിച്ച് മെന്റൽ ഹെൽത്ത് കെയർ ആക്ട് രണ്ടായിരത്തി പതിനേഴ് എന്ന വിഷയത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിക്കും. മലപ്പുറം ജില്ലയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സൈക്കാട്രിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിക് സോഷ്യൽ വർക്കർമാർ, സൈക്കാട്രിക് നഴ്സുമാർ എന്നിവർക്കാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വെട്ടം V R C family counselling സെന്ററിൽ വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ഉദ്ഘാടനം ചെയ്യും.
മാനസിക രോഗികൾക്ക് സംരക്ഷണം നൽകുന്നതിനും അവർക്കെതിരെ ഉണ്ടാകുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ തടയുന്നതിനും വേണ്ടിയാണ് India Government Mental Health Act ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പുതിയ നിയമം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. പുതിയ നിയമപ്രകാരം സംസ്ഥാന തലത്തിൽ മൂന്ന് ജില്ലകൾക്ക് ഒരു മെന്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡ് എന്ന നിലയിൽ കേരളത്തിൽ അഞ്ച് എം എച്ച് ആർ ബികളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ നാലെണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന് മുതൽ പ്രവർത്തനം തുടങ്ങി. എന്നാൽ ഈ ബോർഡുകളുടെ പ്രവർത്തനത്തെപ്പറ്റി മാനസിക ആരോഗ്യ പ്രവർത്തകർക്കും ഡോക്ടർമാർക്കും രോഗികൾക്കും ബന്ധുക്കൾക്കും രോഗികൾക്കും ബോധവൽക്കരണം നടത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് മാനസികാരോഗ്യ അവലോകന ബോർഡ് കോഴിക്കോട് ജില്ലാ നിയമസേവന അതോറിറ്റി മഞ്ചേരിയും വി ആർ സി ഹോസ്പിറ്റൽ വെട്ടം എന്നിവയുമായി സഹകരിച്ച് മെന്റൽ ഹെൽത്ത് കെയർ ആക്ട് രണ്ടായിരത്തി പതിനേഴ് എന്ന വിഷയത്തിൽ ഏകദിന സെമിനാർ സംഘടിപ്പിക്കുന്നത്.
മാനസിക രോഗിയാണോ എന്ന് പരിശോധിക്കുന്നതിലേക്ക് വേണ്ടി കോടതി ഇനി മെന്റൽ ഹെൽത്ത് റിവ്യൂ ബോർഡിലേക്ക് തരണം. നേരത്തെ ഇത് ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഒരു ബോർഡ്, അതായത് ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചുകൊണ്ട് പരിശോധിക്കാനാണ് പറയുന്നത്. ഇന്ന് അങ്ങനെ ഒരു ബോർഡ് രൂപീകരിക്കേണ്ടതില്ല, ഒരു മെഡിക്കൽ സമിതി രൂപീകരിക്കേണ്ടതില്ല. എം എച്ച് ആർ ബി, കാരണം എം എച്ച് ആർ ബിയിലുണ്ട്, എല്ലാ സ്കില്ലും ഉണ്ട്. ഇപ്പൊ ഒരു ന്യായാധിപനുണ്ട്, അറിവുള്ള നാല് നാല് മെമ്പേഴ്സ് ഉണ്ട് ഇതിനെക്കുറിച്ച്, പിന്നെ ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്, ഒരു ഫിസിഷ്യനുണ്ട്. അപ്പൊ ശാരീരികമായും മാനസികമായും ഉള്ള രോഗ വ്യതിയാനങ്ങൾ വ്യത്യസ്തങ്ങൾ മനസ്സിലാക്കി ഞങ്ങൾ തീരുമാനമെടുക്കാം. അപ്പൊ അതാണ് ഇപ്പൊ ഇവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ശരിയാണോ എന്ന് പരിശോധിക്കാനുള്ള കപ്പാസിറ്റി ഞങ്ങൾക്കുണ്ട്.
മലപ്പുറം ജില്ലയിൽ പ്രാക്ടീസ് ചെയ്യുന്ന സൈക്യാട്രിസ്റ്റുകൾ, സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിക് സോഷ്യൽ വർക്കർമാർ, സൈക്കാട്രിക് നഴ്സുമാർ എന്നിവർക്കാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വെട്ടം V R C family counselling സെന്ററിൽ രാവിലെ പത്ത് മണിക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ഉദ്ഘാടനം ചെയ്യും. M H R B chairperson advocate Jinan K R അധ്യക്ഷത വഹിക്കും. ഉച്ചയ്ക്ക് ശേഷം ഇന്ററാക്റ്റീവ് സെഷനും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ chairperson Jinan K R, M H R B Ramesh Bhai, P A Michael, Ramyasree എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.